ചേച്ചി നിങ്ങൾ സംസാരിക്കേ ഞാനിങ്ങോട്ട് മാറിയിക്കാം സൂസി ഇല്ല സംസാരിക്കേ ഞാനൊരു സഹായം അഭ്യർത്ഥിക്കാനാണ് വന്നത് എന്ത് സഹായം നാളെ വരുന്ന ആ കല്യാണാലോചന എനിക്കിഷ്ടല്ല അപ്പച്ചനും അമ്മച്ചിയും അത് നടത്തും അതെങ്ങനെയെങ്കിലും ഒഴിവാക്കി തരണം ഞാനിങ്ങനെ പറഞ്ഞു അമ്മച്ചിയും അപ്പച്ചനും അറിയേം ചെയ്യരുത് വെള്ളം കണ്ടാൽ ൻ പരിഷ്കാരിയാണെന്ന് പറഞ്ഞു നിങ്ങളിൽ ആരും അങ്ങനെ ഒരു പരിഷ്കാരം ഒന്നും ഞാൻ കണ്ടില്ലേ ചെറുക്കൻറെ ഞാൻ പെണ്ണിന്റെ അപ്പൻ മിഖായ കുട്ടിയപ്പാ ഇൻ ലോ ആണല്ലേ ഇത് പെണ്ണിന്റെ അമ്മ ഏലിയമ്മ ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് ഓരോ അളിയന്മാരും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അവരുടെ ഒരേ ഒരു കുഞ്ഞു പെങ്ങളെ പറ്റി കണ്ടൂടി കണ്ടോടി പാൻറ്റും കാൽസറായും എന്നാ ഒരു പരിഷ്കാരി എന്നാ വേണോ അവന്റെ അടുത്ത് ഏതൊക്കെ സെന്റ് അവൻ അടിച്ചിരിക്കുന്നത് സെന്റ് അടിച്ചിരിക്കുന്നു ശരിയാ എന്നാൽ ഇതൊന്നും അല്ലമ്മച്ചി ഇപ്പഴത്തെ പരിഷ്കാരം പിന്നെ എന്നതാണേ പരിഷ്ക്കാരം പാന്റിന് പാന്റില്ലേ ബെൽറ്റിന് ബെൽറ്റില്ലേ സെന്റിന് സെന്റില്ലേ പിന്നെ എന്നാ വേണോ എന്റെ അമ്മച്ചി ഇതൊരു ഇരുപത്തി അഞ്ചു വർഷം മുമ്പുള്ള പരിഷ്കാരാ മിണ്ടി പോരുത് അവക്ക് ഇഷ്ടമായി എനിക്ക് അറിയാവല്ലോ നീ അങ്ങോട്ട് അമ്മച്ചി ഞാൻ ഞാൻ ഒന്ന് കേക്ക് ഈ വേണ്ട അനാവശ്യം ഒറ്റ കേട്ടോ എഴുപത്തയ്യായിരം രൂപ ശ്രീസലം വാങ്ങിച്ചോണ്ട് നല്ല മണിമണി പോലത്തെ പെൺകുട്ടിയെ കേൾവി ലോഷമില്ലാത്ത കുടുംബത്തിൽ കഴിക്കാൻ എന്റെ ചെറുക്കൻ ഇന്നത്തെ നിലക്ക് സാധിക്കും അറിയാവല്ലോ എന്റെ പൊന്ന് കൂടപ്പിറപ്പേ അത്രയും സ്ത്രീധനം തരാനൊന്നും ഞങ്ങൾക്ക് താങ്ങില്ല തുക അല്പം കുറഞ്ഞാലും വേണ്ടില്ല ഉള്ളത് റൊക്കം പണമായിട്ട് തന്നെ കിട്ടണം അല്ലയോടാ പണമായിട്ട് ഒരു പത്ത് പതിനയ്യായിരം രൂപ കുറഞ്ഞാലും ഞാൻ അങ്ങ് സമ്മതിച്ചേക്കാം സമ്മതമാണെങ്കിൽ ഈ ഇരുപത്തഞ്ചു നയമ്പ വീടൽ കഴിഞ്ഞ് ധനുവിലോ മകരത്തിലോ കല്യാണം നടത്താം എനിക്ക് ഫോർമാറ്റിലൊന്നും വിശ്വാസമില്ല ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അത് അതിവിനയമായി പോവും കാരണം വിദ്യാഭ്യാസവും പരിഷ്കാരവും ഉള്ള ഒരു പെണ്ണിന് എന്നെ പോലെ പരിഷ്കാരിയായ ഒരുത്തിന് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കേണ്ട ഒരു കാര്യമില്ല ഇഷ്ടമാവും എനിക്കറിയാം ആ മുഖത്ത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് പിന്നെ എന്നാൽ ഒരു ചടങ്ങുന്ന നിലയ്ക്ക് ഞാൻ എന്തെങ്കിലും ചോദിക്കണമല്ലോ എന്നെ ഇഷ്ടമായോ ഉത്തരവ് എനിക്കറിയാം ഇഷ്ടമാണ് ഇഷ്ടമാകും ചെര മീന ലാഭത്തിനെത്തിണക്കം ഒക്കെ തന്നെ കിടക്കുവല്ലയോ ഉള്ളിയിട്ട് വെച്ചാട്ടെ ചെറുക്കൻ എന്തേ നമ്മുടെ മോളിക്കുട്ടിയുടെ ചെറുക്കൻ ഇവനൊക്കെ ചെറുക്കൻറെ ഞാൻ അപ്പൻ ഇത് അമ്മാവൻ എന്നെ അറിയാമല്ലോ കേട്ടാണല്ലോ കോട്ടയം കുഞ്ഞച്ചൻ ഇവിടെ വാടക താമസിക്കുവാ എവിടെ നമ്മുടെ മോളിക്കുട്ടിയുടെ ചെറുക്കൻ ഇവനാണ് പരിഷ്കാരി പരിഷ്കാരം എന്ന് പറയുമ്പോ ഇതൊരു മാതിരി അല്ല ഇത് കുടുംബകാരി ഞാനിവിടെ ഒരു വാടക കാരണായിട്ട് ഇവിടെ താമസിക്കുകയാണെങ്കിലും നമ്മളൊരു കുടുംബം പോലെ ചേട്ടത്തി ഞാനും മോളിക്കുട്ടി നമ്മളെ ഇരിപ്പ് വശം വെച്ച് നോക്കുമ്പോ എനിക്ക് അല്ല അല്ല എന്ന് തമ്മിലുള്ള അതുകൊണ്ട് ു മോളിക്കുട്ടിക്ക് ഇഷ്ടമായോ ചെറുക്കനെ അല്ലേ ഞാൻ തുറന്നു പറയുമ്പോ മറ്റൊന്നും വിചാരിക്കരുത് കേട്ടോ ചേട്ടത്തി ഈ പരിഷ്കാരി എന്നൊക്കെ പറയുമ്പോ ഞാൻ വിചാരിച്ചത് ഇതൊരുമാതിരി തല മുഴുവൻ എണ്ണയും പെരട്ടി മുപ്പത്താറഞ്ച് ബെല്ലും പാള ബെൽറ്റും സ്വർണ പല്ലും ഒരുമാതിരി കാറ്റുമാക്കാന്റെ സൈസ് ഇത് നമുക്ക് വേണ്ട ചേട്ടത്തി ശരിയാവുകയല്ല ആ കിഴക്കമ്മലയെ കൊണ്ടുപോയി ഈ കൊച്ചിനെ നശിപ്പിക്കണോ എന്തുണ്ടെങ്കിലും മോളിക്കുട്ടിക്ക് എന്നോട് തുറന്നു പറയാം ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ പോവാൻ പറ കണ്ടോ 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 ആ പെണ്ണ് പോയ പെണ്ണിന് ഇഷ്ടമായിട്ടില്ലേ അല്ല ഇത് കാട്ടുമാക്കാനെ കൊണ്ടുപോയി ആ കൊച്ചിനെ കൊടുക്കണോ ആയിക്കോട്ടെ നിങ്ങൾ സംസാരിച്ചിരിക്കും ആ കുട്ടിയപ്പാ

അല്ല അങ്ങനെ പിണങ്ങി പോവാണോ ഏലിയമ്മേ അവൻ വാടയക്കാരൻ പോ നമ്മളിവിടെ ഒരു വീട്ടുകാവലക്കാരനെ പോലെ കിടത്തിയിട്ട് അല്ല ഞങ്ങൾക്ക് കൊഴപ്പൊന്നുമില്ല ഞങ്ങൾ ഒന്നുകൂടെ ആലോചിച്ചിട്ട് എന്നാന്ന് വെച്ചാ വരാം ഉടക്കി പോവല്ല അല്ല പോയിട്ട് പറ്റ ഫാദറിലും മദറിലും എങ്ങനെയുണ്ട് ഇതിന്റെ ഒരു സമ്മാനം വേറെ ഉണ്ട് എന്റെ വകിയല്ല ചേച്ചി അല്ല അവൻ ഇത് അവൻ എന്നാ വർത്താനായി പറഞ്ഞത് ഇനി വല്ല വട്ടുവാണോ പറ എന്നാലും എന്റെ പെങ്കുത്തുങ്ങളെ ആ ചെറുക്കൻ ഇത് എന്നാ അങ്ങോട്ടായോ കാണിച്ചത് അമ്മച്ചല്ലേ കയറ്റി കിടത്തിയത് ചെറുക്കണേ ശരിക്കും ഇഷ്ടപ്പെട്ടോളെ എനിക്കാ കോട്ടയം കൊറ്റാനോട് രണ്ട് വർത്താനം ചോദിച്ചാൽ എന്റെ നാട്ടിലെ ചൊറിച്ചില് മാറുക അല്ല നീട്ടായി കാണിച്ചത് എന്റെ ആങ്ങൾമാരെ എന്തുമാത്രം ആദ്യമായിട്ടിരുന്നു കൊണ്ടുവന്നതാ ഞങ്ങളുടെ നിലയ്ക്കും വെളിക്കും ചേരാത്ത വലിയൊരു കുടുംബത്തിൽ നിന്ന് ഒരു ചെറുക്കം വന്നപ്പോ നീ ഇങ്ങനെയൊക്കെ കാണിക്ക എന്റെ പൊന്ന് ചേട്ടത്തി ഇന്നത്തെ കാലത്ത് ഈ കുടുംബവും വിലക്ക് ആരെങ്കിലും നോക്കൂ നല്ലൊരു ചെറുക്കനല്ലേ നമ്മുടെ മോളിക്കുട്ടിക്ക് വന്നതല്ലേന്ന് ഓർത്ത് മീനുമൊക്കെ മേടിച്ചാണ് ഞാൻ വന്നപ്പോ എനിക്ക് ഇവനെ അങ്ങോട്ട് കാണുകയും എന്റെ ശരീരം മുഴുവൻ അങ്ങോട്ട് വിറഞ്ഞു വന്നു എന്നെ എന്താ വെച്ചാൽ പരിഷ്കാരിയാണെന്ന് പറഞ്ഞൊരു കാറ്റുമാക്കാൻ നമ്മുടെ മോളിക്കുട്ടിക്ക് പഞ്ചേരുവോ കുറെ ഏലക്കായും റബ്ബറും തേങ്ങായും ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം ഇത്ര ഐശ്വര്യവും ദൈവഭയമുള്ള ഒരു കൊച്ചിനെ ഈ കുരങ്ങനെ പിടിച്ചു കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ ഞാൻ ഇച്ചിരി മലപ്പുറം തന്നെ പറഞ്ഞതാ നിങ്ങൾക്ക് ഇപ്പ എന്നോട് ഗോവൻ തോന്നും എന്നാലും നിങ്ങളെ മോളിക്കുട്ടിയെ വിളിച്ചിട്ട് രഹസ്യമായിട്ട് ചോദിച്ചു നോക്കിയേ അവർക്ക് ഇട്ടപ്പെട്ടല്ലേ എന്നോട് അങ്ങനെ ഞാൻ ഇങ്ങനെ ഒരുപാട് വെമ്പിളരെ കണ്ടിട്ടു അല്ലേ എനിക്കറിയാം നമ്മുടെ മോളിക്കുട്ടിക്ക് നല്ല മണിമണി പോലെ ആമ്പിളരെ കിട്ടും നമ്മുടെ ഇവിടെ തന്നെ കാണാൻ കൊള്ളാവുന്നതും അല്പത്തൊട്ടും സാമ്പത്തികം ഉള്ളതും പിന്നെ ചിലപ്പോ പറഞ്ഞു വരുമ്പോ കുടുംബം കൊല്ലം ഒന്നും കാണുക ഇല്ലറ കുഴപ്പങ്ങളൊക്കെ ഉണ്ട് എന്നാലും നല്ലവരാ പിന്നെ പണ്ട് ചീത്ത പിന്നെ നല്ലവരായ അല്ല അങ്ങനെയുള്ളവരും അല്ലാത്തവരുമായ ഒരുപാട് പേരുണ്ട്